പറയൂ, എന്താണ് ഇൻസൈഡ് ആയിട്ടെല്ലാം വന്നിട്ടുള്ളത്? എന്താണ്?
ഏ
ആ, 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 ആ.
അതൊന്നും കേറൂല.
ഇൻസൈഡർ വേറെ ഒരു
ആ, വേറൊരു വല്ല മറ്റേ കല്യാണക്കാരി ഒന്ന് പറയണ്ടേ? ആ അല്ല അല്ല അതല്ല, ഈ ഒരു ഓഫറാണ്.
കല്യാണക്കാരെ കൊ- കൊല്ലം കുറെ കല്യാണക്കാരൻ പറയണ്ട, കല്യാണം നടക്കാണ്ടിഞ്ഞ് പറയരുത്.
ഈ വർഷത്തെ ഒരു ഓഫറുണ്ട്. ഈ ഈ ഓഫറിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എന്ത് ഓഫർ? എന്ത്?
കാരണം ഈ ഈ വർഷം ഇവനെ കല്യാണം കഴിക്കണ പെണ്ണുങ്ങൾക്ക് അവരുടെ വീട്ടിൽ പോയി ഇവൻ നിൽക്കാൻ തയ്യാറാണ്.
ആ ആ?
മനസ്സിലായില്ലേ?
ആ കണ്ണൂരാണ് അങ്ങനത്തെ സിസ്റ്റം അല്ല.
അതായത് അല്ല, അത് ഇവിടെ
അപ്പൊ കണ്ണൂര് പോയാൽ മതി. ആ
അങ്ങനല്ല, ഇത് ഈ വർഷം തന്നെ, ഈ വർഷം
ഇവനെ ഈ അല്ല, ഈ ഈ വർഷം ഈ വർഷം പുതിയൊരു ഓഫർ Alin Jose പെ- നിക്ക് ഈ വർഷം Alin Jose പെരേരനെ കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു ഓഫർ.
ആ
നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇവൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ തയ്യാറാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ തുണി അലക്കും, പാത്രം കഴുകും, പിന്നെ
ഓ,
മാർച്ച് ഏപ്രിൽ എന്തായാലും ഉണ്ടാവും.
മാർച്ച് ഏപ്രിൽ ഉണ്ടാവും. അല്ല, ഉണ്ടായില്ലെങ്കിൽ ഇത്ത കാര്യം പറഞ്ഞത്.
ഇതെന്ത് കടയിൽ നിന്ന് സാധനം വാങ്ങണ പോലെ ഓഫർ കൊടുത്തിട്ട്?
അത് ഓഫർ എന്ന് വെച്ചിട്ട് ഈ വർഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത വർഷം ഡിമാൻഡ് കൂടും.
ആ,
കാര്യം ഒരുപാട് സിനിമകൾ
അപ്പൊ ഈ വർഷം ഡിമാൻഡ് കുറവാണ്.
കാരണം
ഡിമാൻഡ് സിനിമകൾ ചെയ്യാൻ പോകണല്ലേ ഉള്ളു.
കാരണം നമ്മള് ഈക്വലായിട്ട് ചെയ്യുന്നതാണ്.
ആ,
എല്ലാവരുടെ പാത്രം കഴിയൂല, സ്വന്തം ഭാര്യയും ഭർത്താവിന്റെയും പാത്രം കഴിയും, അല്ലാണ്ട് അപ്പനമ്മയുടെ പാത്രം കഴിയും ഞാൻ പറഞ്ഞില്ല.
അതെ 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 അതെ. അല്ല, കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങൾക്കടാ, കല്യാണം കഴിക്കുന്ന പെൺകുട്ടികൾക്കൊരു ഓഫർ.
ആ,
കാര്യം
സ്വന്തം വ- വസ്ത്രം,
പെണ്ണിന് പെണ്ണിന് പെണ്ണുങ്ങൾ.
ആ പെണ്ണിന്
ആ,
പെണ്ണിന്റെ പെണ്ണിന്റെ വസ്ത്രങ്ങൾ,
കാരണം കാരണം എന്തുകൊണ്ടാന്ന് വെച്ചറിയോ? അല്ല അല്ല കാരണം എന്താ വെച്ചാൽ ഒരു പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് വിഷമം, അല്ല അവർക്ക് വിഷമങ്ങളുണ്ടാവും.
ഒരുപാട് ആഗ്രഹങ്ങളും വിഷമ വിഷമങ്ങളും ഉണ്ടാവും.
ഒരു പെണ്ണ് ആ വീട്ടിൽ നിന്ന് പോണല്ലേ, ഇത് അവർക്ക് സന്തോഷമാണ്. ഈ പെൺകുട്ടി അവരുടെ വീട്ടിൽ തന്നെ നിൽക്കുക.
വാഷിംഗ് മെഷീൻ വാങ്ങി കൊടുത്താ പോരെ?
അല്ല, തുണികളൊക്കെ വാഷിംഗ് മെഷീൻ എപ്പോഴും എപ്പോഴും
വാഷിംഗ് മെഷീൻ ഇപ്പോഴും ഉണ്ടാവൂലല്ലോ, കേടായി പോകില്ല.
ഏ, എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ട്. ജനറേറ്റർ വെച്ചാ ഒരു
അതിന്
വാഷിംഗ് മെഷീനും അലക്കാനും ആൾ വേണമല്ലോ.
ഏ?
വാഷിംഗ് മെഷീൻ തുണി ഇടാൻ ആളുണ്ട്.
ആ, ഓ, ആ, തുണി ഇടാൻ ഒരാളാ. അപ്പൊ തുണി ഇടാൻ കൊണ്ടുവന്നായില്ലേ?
പിഴിയണ്ടേ?
ആ, പിഴിയുണ്ട് പിഴിയുണ്ട്.
ആ, പിഴി- പിഴിയേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്, ഫുള്ള് സിസ്റ്റം ഉണ്ട്.
അല്ല, ഫുള്ള് ഓട്ടോമാറ്റിക് മേടിച്ചാൽ മതി. എല്ലാ വീട്ടിലും ഉണ്ടാവില്ല.
ഏതായാലും ഈ വർഷം മാത്രമേ ഉള്ളൂ ഈ ഓഫർ. കാര്യം അടുത്ത കൊല്ലം പിടിച്ചാൽ കിട്ടില്ല, സൂപ്പർ സ്റ്റാർ ആവും.
ആ
കാര്യം മൂന്നാല് സിനിമകൾ കമ്മിറ്റ്മെന്റ്.
കാരണം ഒരുപാട് പടങ്ങൾ ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ പടങ്ങളുണ്ട്. എന്നാലും ഇപ്പൊ ഈ വർഷം പടം കുറവാ.
ആ
അതെ അതെ, ഈ വർഷം ഷൂട്ട് തുടങ്ങുമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടുമെന്ന് തോന്നുന്നു.
ഈ വർഷം ഷൂട്ട് തുടങ്ങും, അടുത്ത വർഷം
ഏ ഫിറ്റ്നസ് ഒക്കെ തുടങ്ങിയ?
ആ, അത്യാവശ്യം പറഞ്ഞു.
ഫിറ്റ്നസ് ജിമ്മിൽ ഇപ്പോൾ പോകാൻ തുടങ്ങി. ഇപ്പൊ ചെറിയൊരു സിക്സ് പാക്ക് പോലെ ലാസ്റ്റിൽ തുടങ്ങാൻ പോണെന്ന് പൈസ കൊടുത്ത്
ഏ ഏ- എന്നാ ലാസ്റ്റ് പോയെന്നാ? പോണ. ആ,
ഇനിയിപ്പോ ഒരുപാട് ഇപ്പൊ ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ട്.
കേറിയിട്ടില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏ, നമ്മുടെ ഫ്രാഗ്രൻസ് ഫാക്ടറിയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു.
ഏ, എത്ര രൂപയായിരുന്നു ഉദ്ഘാടനത്തിന് താങ്കൾക്ക്
അതെ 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 അതെ.
അതാണ് ഇരുപത്തയ്യായിരം രൂപ.
കിട്ടിയ? ഇരുപത്തയ്യായിരം രൂപ.
ആ, ട്വന്റി ഫൈവ് തൗസൻഡ്.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞ. ആ ആ Okay okay okay.
Will will twenty thousand rupees
ഇനിയിപ്പോ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു ഉദ്ഘാടനമുണ്ട്.
വന്നുണ്ട്.
ഏതാ ഏതാണ്?
നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്, അതെവിടെയാണ്?
നക്ഷത്ര ഗോൾഡൻ. ആരാ വിളിച്ചത്?
അതിന്റെ ഒരു ഉദ്ഘാടനം എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് പരസ്യം, ഇങ്ങനെ കട്ടൗട്ടർ വരൂലേ, ഇങ്ങനെ സംഭവം.
ഏ? എന്നെങ്കിൽ ഉദ്ഘാടനം എന്ന് പറയാനല്ലേ? ഉദ്ഘാടനം എന്ന് പറയരുത്, പരസ്യം എന്ന് ആദ്യം പറയണം കേട്ടോ.
അപ്പൊ കണ്ടന്റ് വേണ്ടി പറയണത് എന്നിട്ട് കേറണ്ടേ.
ആ, കണ്ടന്റ്. ഓ ഓ, നമ്മൾക്ക് കണ്ടന്റ് തരണ പാവം.
അരസാണ് ഈ കണ്ടന്റിന്റെ കിങ്ങാണ് അരസ് ഓണയർ.
ആ, ഓ ആ, ഉം,
അപ്പൊ ഏതായാലും ഈ ഓഫർ ആരും മറക്കരുത്. ഈ വർഷം ആ, ഏത് പെൺകുട്ടികളാണെങ്കിലും ആലോചനകളായിട്ട് വരിക.
സൗന്ദര്യം വേണം.
സൗന്ദര്യം ഉണ്ടാവുമല്ലോ, നിന്നെ കെട്ടണ ഏത് പെണ്ണിനും സൗന്ദര്യം ഉണ്ടാവും.
അല്ല, പെരേര സ്ത്രീധനം വാങ്ങും.
ഏ, സ്ത്രീധനം വാങ്ങില്ല, കാരണം പൊന്മാനിലെ ആ അമ്പാനെ പോലെ വൃത്തികെട്ടവനല്ലേ
ഇല്ല ഇല്ല,
ആ, ആ,
ക്യാരക്ടർ. അല്ലാണ്ട് റിയൽ ലൈഫ് ഞാൻ പറയില്ല. പക്ഷെ
സ്ത്രീധനം വേണ്ട, ഇവനെ അങ്ങോട്ട് കെട്ടിച്ചാ മതി. എനിക്ക് അത്ര പറയാനുള്ളൂ അല്ലേടാ?
ആ.
എനിക്കൊരു ആഗ്രഹമുള്ള
ഓ, ഭർത്താവ് എങ്ങനെയാലും പോയി കിട്ടിയാ മതി, ആരും കൊണ്ടുപോയില്ല, അതാണ് ഉദ്ദേശിച്ച കുട്ടി.
അല്ല, അങ്ങനല്ല, കൊണ്ടുപോകുന്ന ഉദ്ദേശമല്ല ഞാൻ പറഞ്ഞില്ലേ. അടുത്ത കൊല്ലം വെച്ച് ഇവൻ ഫേമസ് ആയി. കാര്യം ഈ വർഷം ഒരുപാട് പടങ്ങളിൽ ഇവൻ അഡ്വാൻസ് മേടിച്ച് കഴിഞ്ഞ് അടുത്ത വർഷം പോയി കഴിഞ്ഞാൽ ഡിമാൻഡ് ആവും.
ആ ആ
അതുകൊണ്ടിട്ട് ഇപ്പോഴേ അത് കൊടുക്കണേ പെൺകുട്ടികൾക്ക് ഓഫർ. വേണമെങ്കിൽ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കെട്ടണേ കെട്ട്, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയണ്ടല്ലോടാ.
ആ ആ
അല്ല, സ്ത്രീധനം മേടിക്കൂല എന്നാലും.
സ്ത്രീധനം വേണ്ട, സ്ത്രീധനം വേണ്ട.
എന്നാലും നമുക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് കല്യാണം നടത്തുന്നാൽ മതി.
ആ ഓക്കെ.
അതെ,
കല്യാണമായി
അപ്പൊ കല്യാണം നടക്കില്ല എന്ന് ഉദ്ദേശിച്ചു.
കൂടുതലും പാവപ്പെട്ട വീട്ടിലെ പെൺപിള്ളേരാണ് ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടാ, അല്ലടാ?
ആ, ടാർജറ്റോ?
പെട്ടെന്ന് പറഞ്ഞാൽ ക്രൗൺ പ്ലാസയിലൊക്കെ വെച്ച് നടത്തണം റിസപ്ഷൻ.
ഏ ഏ
റിസപ്ഷൻ നടത്തണം, റിസപ്ഷൻ നടത്തണം.
അതെ, ഡാഡി ദുബായിലല്ലേ?
റിസപ്ഷൻ ആണോ?
റിസ അതാ
ആദ്യം കല്യാണം നടഞ്ഞാലല്ലേ റിസപ്ഷൻ നടക്കുള്ളൂ. നമുക്ക് ആദ്യം കല്യാ ആ ആ നമുക്ക് ആദ്യം കല്യാണം നടക്കട്ടെ, നമുക്ക് റിസപ്ഷൻ
ആ കല്യാണം നടന്നു കഴിഞ്ഞാൽ കല്യാണം നടന്നു കഴിഞ്ഞാൽ റിസപ്ഷൻ എന്തായാലും നടത്തണം.
അത് ഏതൊരു വീഡിയോയില് പറഞ്ഞല്ലോ, my wedding is in Gulf country എന്നൊക്കെ.
ആലോചിക്കാം.
ആ മാറ്റിയെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇങ്ങനെ പ്രപ്പോസൽ വരുന്നവര്, ചിലര് നമ്മള്
ഏ, അതൊക്കെ മാറ്റിയാ? ഏ
ഫേക്ക് അക്കൗണ്ട്.
ഫേക്കാണ്.
ആ
നമ്മളിനിയിപ്പോ ഇപ്പൊ ഇനി മാർച്ച് ഒന്നാം തീയതി പോലെ നമ്മള് സിനിമയെ കാണുന്ന പോലെ തന്നെ ചായ കുടിക്കാൻ പോകുന്നുണ്ട്.
സിനിമ കാണണം. അപ്പൊ ഇതുവരെ ചായ കുടിച്ചില്ല.
അതല്ല പറ, പെണ്ണ് കാണാൻ ചായ കുടിക്കണ്ടല്ലോ, അതിലേക്ക് കിടക്കുമെന്ന് പറഞ്ഞ.
ഓ അങ്ങനെ ഓ
അത് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട് അല്ലേടാ?
എന്നാലും ഈ ഇരുപത് പെണ്ണുങ്ങളെ കാണാനുണ്ട്.
ഇരുപത് പേര് ഇപ്പൊ വിളിച്ചിട്ടുണ്ട് നിലവിൽ.
ഏ ഇതെങ്ങനെയാണ് ഡെയിലി ഇത്ര എണ്ണം പോകുന്ന?
ആ
അതാ എന്താണ് രണ്ടു ദിവസം
ഇല്ല, ഞങ്ങൾ ആഴ്ചയിൽ
ഇപ്പൊ ഓൺലൈനിൽ നമ്മൾ ഏഴെണ്ണം പോയി കണ്ടത് പറ്റിപ്പായിരുന്നു.
കൂടുമ്പോഴാ? എത്ര എണ്ണം എത്ര എണ്ണം?
Seven.
Seven. Okay.
അത് പറ്റിപ്പായിരുന്നു. സ്കൂൾ പിള്ളേരൊക്കെ വിളിച്ച് കളിയാക്കണേ.
അതാന്ന് പറയാൻ പറ്റില്ല,
അങ്ങനെ പതിനെട്ട് വയസ്സ് പോലും വേറെ സ്കൂൾ പിള്ളേർ സെറ്റാണ്
അത് തെറ്റാട്ടാ. കാര്യം
എന്ത്?
സെറ്റാണ്.
എന്താ വെച്ചാലോ, ഒരു പാവം തന്നെ ഇങ്ങനെ വിളിച്ച് കളിയാക്കരുത്. ആ എത്ര പെമ്പിള്ളേര് ഇന്ന സ്ഥലത്ത് വന്നു ഇപ്പം പട്ടീനെ പോലെ വെയിലത്തൊക്കെ നിൽക്കും അവിടെ പോയിട്ട് ആരും വരില്ല.
ഉം ഉം
എനിക്ക് എൻ്റെ സങ്കടം വന്നിട്ട് ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ എടുത്തിട്ട് അവനെ വണ്ടി കയറ്റി നേരെ വീട്ടിൽ കൊണ്ടാക്കി.
എവിടേക്കാ പോയത് പട്ടിനെ? എവിടെ?
ഒന്ന് തേവര ജംഗ്ഷനിൽ വന്ന് നിന്നായിരുന്നു, പിന്നെ മറൈൻ ഡ്രൈവിൽ പോയി നിന്നായിരുന്നു.
ഓ ആ
ഏത് സമയത്ത്?
ആ കൊട കൊടയങ്ങലൂർ കൊടുങ്ങല്ലൂർ.
കൊട കൊട ഇവൻ ഇവനോട് കൊടയിട്ട് വരാൻ പറഞ്ഞു. ഈ പാവം കൊടയും ചെന്നിട്ട് ചെന്നിട്ട് ആ ഒറ്റക്ക് നിൽക്കണം ആ പൊരി വെയിലത്ത് കൊടയത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയാ.
ചേടാ.
അപ്പൊ കാണിക്കുന്നത് ഭയങ്കര മോശമാണ് പെൺപിള്ളേര്, ഭയങ്കര മോശം അവസ്ഥ.
അത് ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പണ്ട് ഇപ്പൊ ഒരു കാര്യം പറയാം, പണ്ട് യൂട്യൂബ് ബ്രൂട്ടസ് എന്ന സിനിമയിൽ ഒരു പട്ടിനെ പോലത്തെ ഒരു ആട്ടുന്ന സീനിലൊക്കെ നമ്മുടെ ടൊവിനോ അഭിനയിച്ചു.
ഉം. ആ
അപ്പൊ അത് അഭിനയം. നമ്മൾ റിയൽ ലൈഫിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നു, അത് അത് ജീവിച്ചത് ഒരു ലക്ഷ്യ ലക്ഷ്യത്തിലേക്ക് എത്തും. കല്യാണം എന്തായാലും നടക്കും, എന്തായാലും രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും.
ആ ഇൻസ്റ്റാഗ്രാം കിട്ടിയോ?
ലക്ഷ്യം
ഏ ഇൻസ്റ്റാഗ്രാം പുതിയ തുടങ്ങി എന്തായാലും.
ഇൻസ്റ്റാഗ്രാം കിട്ടിയോ? പുതിയ തുടങ്ങിയ റീച്ചില്ല, ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞില്ല.
ഏ റീച്ച് അല്ലാണ്ട് തന്നെ ഒരു ഒരുപാട് മീഡിയ വഴി റീച്ച് ഉണ്ടല്ലോ,
റീച്ച് ഇപ്പ അത്യാവശ്യം ഉണ്ട്. അല്ല
ആ മീറ്റ്.
ഓൺലൈൻ മീഡിയ വഴി റീച്ച് ഉണ്ട്.
ഓ
അല്ല ഇവന്റെ ഇപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാം റീച്ച് ആയിട്ടുണ്ട് വിഷ്ണു കൊച്ചിക്കാരൻ. അത് ഇപ്പൊ ഇവന്റെ വീഡിയോസ് അതിനകത്താ ചെയ്യുന്നത്.
ആ അല്ല, ഈ എന്താണ് ഈ പേരെന്താണ് പറഞ്ഞത്?
അത് വിഷ്ണു കൊച്ചിക്കാരൻ.
ആ വിഷ്ണു കൊച്ചിക്കാരൻ എന്റെ കൂടെ നടന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണോ?
അല്ല, ഞാൻ ഓൾറെഡി സിനിമയിലുള്ള ആളല്ലേടോ.
ആ പക്ഷെ ഫേസ് വാല്യൂ ഉണ്ടായിരുന്നില്ലല്ലോ എന്റെ കൂടെ.
അതുണ്ടായില്ല, ഇവനും കാരണമാണ് ഞാൻ ഫേമസ് ആയത്.
ആ
അതിന് ഇവന്റെ ഇവന്റെ ഫോട്ടോ ഞാൻ വീട്ടിൽ വെച്ച് പൂമാലൊക്കെ വെച്ച് എപ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്.
ആ ഒരു ഒരു ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
കാര്യം അതെ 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 ഒരുപാട്
ഏ
കാരണം മറ്റേ രാത്രി ഒരു മണി കഴിഞ്ഞിട്ട് ലേഡീസ് ഹോസ്റ്റലിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികൾ വിളിക്കുന്നുണ്ട്, ജെന്യൂൻ
പേര് ചെയ്യുന്നുണ്ട്.
ഉം.
കോൾസ്.
ആ
കണ്ടു വിളിച്ചിട്ട്
ഒരുപാട് പെൺപിള്ളേർ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. അത് തെറ്റാണ്.
ശല്യ ശല്യപ്പെടുത്തുന്നതല്ല, ഒരു ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ചെയ്യുന്നേ.
അല്ല, കാണാൻ വരുമ്പോ വന്നില്ലല്ലോ, നേരിട്ട് വന്നില്ലല്ലോ. പിന്നെ വന്നത്
നേരിട്ട് വന്നില്ല, നേരിട്ട് മാർച്ച് ഏപ്രിൽ വരാന്നൊക്കെ പറയണ്ട്. നീ എന്തായാലും ഇപ്പൊ പ്രപ്പോസൽ ഉണ്ടല്ലോ, നേരിട്ട് പോയി ചായ കുടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതെന്തോ?
അതല്ല, അതൊക്കെ പോട്ടെ.
അല്ല
ഇപ്പൊ ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തിരുവനന്തപുരത്ത് നിന്നൊക്കെ
എന്താ ചോദിച്ചു
പെരേരനെ കെട്ടുന്നവർക്കുള്ള
ആലോചിക്കണം.
ഓഫർ.
മതി മതി എടാ മതി ജുനൈസ്.
ഏ, അല്ല അതല്ല, ക്വാളിഫിക്കേഷൻ എന്താണ് പെൺപിള്ളേരെ?
എടാ അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് ചുരുക്കാം.
ആ അത് പറയാം, അത്.